എല്ലാ ശ്രേഷ്ഠരും അവരവരുടേതായിട്ടുള്ള സമ്മാനങ്ങൾ കൊടുത്തു. അപ്പോൾ ആ നാട്ടിലുള്ള മാഗധരും സൂതന്മാരും വന്ദികളും ഇവരൊക്കെ വ്യത്യസ്ത രീതിയിൽ പാടിപ്പുകഴ്ത്തുന്നവരാ. ഇവരെല്ലാവരും മഹാരാജാവിനെ സ്തുതിക്കാൻ ഒരുങ്ങി. സൂതന്മാരും മറ്റും തന്നെ സ്തുതിക്കാൻ പുറപ്പെടുകയാണെന്ന് മനസ്സിലാക്കിയ പ്രതാപശാലിയായ പൃഥു ചക്രവർത്തി പുഞ്ചിരി തൂകിക്കൊണ്ട് ഇടിമുഴക്കം പോലെ ഘനഗംഭീരമായ ശബ്ദത്തിൽ ഇങ്ങനെ പറഞ്ഞു. ഇവരെല്ലാവരും കൂടെ തന്നെ പാടിപ്പുകഴ്ത്താൻ പോവുകയാണ് എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. കാരണം ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള സമ്മാനം കൊടുത്തുല്ലോ. ഇനിയിപ്പം ഈ മാഗധന്മാരും സൂതന്മാരും വന്ദികളും ഇവരൊക്കെ ഓരോ തരത്തിലുള്ള സ്തുതിപാഠകരാണ്. ഇനി ഇവർ സ്തുതിക്കാൻ പോവാണ്. അത് മനസ്സിലാക്കിയ പൃഥു അവരോട് പറഞ്ഞു, പൃഥുരുവാച, പൃഥു പറഞ്ഞു, അല്ലയോ സൂതന്മാരെ, ഹേ മാഗധരെ, സൗമ്യശീലരായ വന്ദികളെ, എൻ്റെ ഗുണങ്ങൾ ഇനിയും ഈ ലോകത്തിൽ പ്രകടമായിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് എന്നെ സ്തുതിക്കാൻ പോകുന്നത്? എന്നെപ്പറ്റി പറയുന്ന വാക്കുകൾ പാഴായി പോകരുതല്ലോ. അതിനാൽ നിങ്ങൾ സർവശക്തനും സർവൈശ്വര്യ പരിപൂർണനുമായ ഭഗവാനെ സ്തുതിച്ചാലും. വെറുതെ അല്ല പൃഥു മഹാവിഷ്ണുവിൻ്റെ അംശജനാണെന്ന് വെറുതെ അല്ല നമ്മുടെ ഒന്നും കയ്യിൽ ചക്രരേഖയില്ലാത്തത്. ഇപ്പൊ നോക്കിക്കാണുമല്ലോ, ഇത് കേൾക്കുന്നവരുടെ കൈകളിൽ ചക്രരേഖ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ഭൂമിയിൽ മനുഷ്യരിപ്പം അങ്ങനെ ഈശ്വരാംശജരായിട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ നമ്മളൊക്കെ ആരെങ്കിലും നമ്മളെപ്പറ്റി ഒന്ന് സ്തുതിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? കേട്ടിരിക്കും. ആ സ്തുതി നമുക്കൊരു സുഖമാണ്. നമ്മളൊന്നും ചെയ്തിട്ടൊന്നും ആയിരിക്കുകയല്ല നമ്മളെ നാട്ടുകാർ സ്തുതിക്കുന്നത്. അവർക്കെന്തെങ്കിലും കാര്യം കാണാനായിരിക്കും പലപ്പോഴും സ്തുതിക്കുന്നത്. ഇത് നമുക്കറിയുകയും ചെയ്യാം. എന്നാലും അത് കേൾക്കുക എന്ന് പറയുന്നത് ഒരു രസം തന്നെയാണ്. നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. ഈ സ്തുതിക്കുന്നത് മുഴുവൻ ബടായിയാണെന്നും നമുക്കറിയാം. എന്നാലും അത് കേൾക്കുക എന്ന് പറയുമ്പോൾ ഒരു സുഖം തന്നെയാണ്. അതാണ് പൃഥുവും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. ഇവര് തന്നെ പറ്റി പാടി പുകഴ്ത്താൻ പോവുകയാണ് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം അത് അവരോട് ഇദ്ദേഹം പറയുകയാണ്, അല്ലയോ സൂതന്മാരെ, ഹേ മാഗധരെ, സൗമ്യശീലരായ വന്ദികളെ. വളരെ ഭംഗിയായിട്ടും വളരെ പൊളൈറ്റായിട്ടുമാണ് അദ്ദേഹം അവരെ അഭിസംബോധന ചെയ്യുന്നത്. നീ എൻ്റെ ഗുണങ്ങൾ ഇനിയും ഈ ലോകത്തിൽ പ്രകടമായിട്ടില്ലല്ലോ. നിങ്ങൾ എന്നെ സ്തുതിക്കാൻ പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാനതിനിപ്പോൾ ഉണ്ടായതല്ലേ ഉള്ളൂ, ഇപ്പം ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് എന്നെ സ്തുതിക്കാൻ പോകുന്നത്? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിൻ്റെ പേരിലാണ് എന്നെ സ്തുതിക്കാൻ പോകുന്നത്? ഇവിടെ സ്തുതിക്കുന്നത് മുഴുവനൊന്നും ചെയ്തിട്ടൊന്നുമല്ല, വെറുതെ സ്തുതിക്കുകയാണ്. ഭരണാധികാരികളെ സ്തുതിക്കുന്നത് കണ്ടിട്ടില്ലേ?
ഭരണാധികാരികളെ സ്തുതിച്ചവർക്കൊക്കെ അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. ആ ഗുണം ഉണ്ടാകാനാണ് അവർ സ്തുതിക്കുന്നത്. ഈ കേൾക്കുന്ന ഭരണാധികാരികൾക്ക് അറിയാൻ വയ്യാത്തതാണോ ഇവരിതൊന്നും ചെയ്തിട്ടില്ല എന്ന്? എന്നാലും ചെയ്തിട്ടില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ കേമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖമല്ലേ, അതൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ സുഖിപ്പിക്കുന്നവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കും ആധുനിക കാലത്തെ അടക്കമുള്ള ഭരണാധികാരികൾ. പൃഥു അങ്ങനെയായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഉത്തമനായ ഭരണാധികാരിയാണ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്തിൻ്റെ ഞാൻ ഇനി ഈ ലോകത്തിൽ വന്നിട്ടേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ എന്നെ പാടി പുകഴ്ത്താൻ പോകുന്നത്? എന്നെപ്പറ്റി പറയുന്ന വാക്കുകൾ പാഴായി പോകരുതല്ലോ. അപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്തതിന് ശേഷം ആ ചെയ്തതിനെ പറ്റി നിങ്ങൾക്ക് പാടി പുകഴ്ത്താം, അതിന് വിരോധമൊന്നുമില്ല. പക്ഷെ അല്ലാതെ വേണ്ട. കാരണം അല്ലെങ്കിൽ എന്നെപ്പറ്റി പറയുന്ന വാക്കുകൾ വെറുതെ ആയി പോവില്ലേ. അതിനാൽ നിങ്ങൾ സർവശക്തനും സർവൈശ്വര്യ പരിപൂർണനുമായ ഭഗവാനെ സ്തുതിച്ചാലും വ്യക്തികളെ അല്ല സ്തുതിക്കേണ്ടത്. വ്യക്തികളിലൂടെ നിരന്തരം പ്രകടമായി കൊണ്ടിരിക്കുന്ന ഈശ്വരനെയാണ് സ്തുതിക്കേണ്ടത്. ഈശ്വരൻ എവിടെ എന്നാണ് ചോദ്യം. നിങ്ങളിലൂടെയും എന്നിലൂടെയും സദാ പ്രകടമായി കൊണ്ടിരിക്കുകയാണ് ഈശ്വരൻ. ആ ഭഗവാനെ സ്തുതിച്ചാലും അതുകൊണ്ട് മധുരതരമായ വാക്കുകളോടുകൂടിയ സൂത മാഗധ വന്ദികളെ, എൻ്റെ ഗുണവിശേഷങ്ങൾ ഈ ലോകത്തിൽ സുവിഖ്യാതങ്ങളായ ശേഷം നിങ്ങൾ അവയെക്കുറിച്ച് യഥേഷ്ടം സ്തുതിച്ചുകൊള്ളുവിൻ. സഭാമുഖ്യന്മാർ എന്നെ സ്തുതിക്കാനായി നിങ്ങളെ പ്രേരിപ്പിക്കും എന്ന് കരുതേണ്ട. ഉത്തമ ശ്ലോകനായ ഭഗവാന്റെ ഗുണഗണങ്ങൾ വേണ്ടത്ര പാടിപ്പുകഴ്ത്താനുള്ളപ്പോൾ കേവലം അജ്ഞാതനായ ഒരുവന്റെ സ്തുതിഗീതങ്ങൾ പാടാൻ സഭാമുഖ്യന്മാർ ആവശ്യപ്പെടുകയില്ല. അതുകൊണ്ട് മധുരതരമായ വാക്കുകളോടുകൂടിയ സൂതമാഗധ വന്ദികളെ, സ്തുതിപാഠകര് എപ്പോഴും മധുര വാക്കുകളോട് കൂടിയവരായിരിക്കും. മധുരവാക്കുകൾ എന്ന് പറഞ്ഞാൽ സുഖിപ്പിക്കുന്ന വാക്കുകളോട് കൂടിയതല്ല. അത് കേൾക്കുന്നവർക്ക് ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ലെന്ന് അറിഞ്ഞാലും എന്നെ അങ്ങനെ സ്തുതിക്കുമ്പം പാടിപ്പുകഴ്ത്തുമ്പം ഒരു സുഖം തന്നെയാണ്. നമ്മളെല്ലാവരും ആ സുഖം ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ അനുഭവിച്ചിട്ടും ഉണ്ടാകും. അപ്പോൾ മധുരതരമായ വാക്കുകളോട് കൂടിയ സൂതമാഗധ വന്ദികളെ, എൻ്റെ ഗുണവിശേഷങ്ങൾ ഈ ലോകത്ത് സുവിഖ്യാതങ്ങളായി പാടിപ്പുകഴ്ത്തരുതെന്നല്ല, നിങ്ങളുടെ ഉത്തരവാദിത്തം പാടിപ്പുകഴ്ത്തുക എന്നുള്ളതാണ്. അത് നിങ്ങൾ ചെയ്തോ. പക്ഷേ അത് എൻ്റെ ഗുണവിശേഷങ്ങൾ ഈ ലോകത്തിൽ സുവിഖ്യാതങ്ങളായ ശേഷം മാത്രം മതി. അതുവരെ നിങ്ങൾ എന്നെക്കുറിച്ച് പാടിപ്പുകഴ്ത്തുന്നതിൽ ഒരർത്ഥവുമില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യട്ടെ, എന്നിട്ട് നിങ്ങൾ പാടിപ്പുകഴ്ത്തിക്കൊള്ളൂ. സഭാമുഖ്യന്മാർ എന്നെ സ്തുതിക്കാനായി നിങ്ങളെ പ്രേരിപ്പിക്കുമെന്ന് കരുതേണ്ട.
എൻ്റെ കൂടെയുള്ളവര് എന്നെ സുഖിപ്പിക്കാനായിട്ട് സ്തുതിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും എന്ന് കരുതേണ്ട. ഇതൊക്കെ ഏതു കാലത്തെയും ഭരണാധികാരികൾ കേട്ടിരിക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതൊക്കെ പഴഞ്ചനാണെന്നും ഫാഷിഷമാണെന്നും ഇതൊന്നും ഇന്നത്തെ കാലത്ത് ഗുണം ചെയ്യുകയില്ല എന്നും പറഞ്ഞ് തള്ളിക്കളഞ്ഞാൽ ഇതുപോലത്തെ ധന്യമാക്കാൻ സാധിക്കുന്ന അറിവുകളുടെ സമാഹാരത്തെയാണ് നമ്മൾ തള്ളിക്കളയുന്നത് എന്നും മറക്കരുത്. എന്നെ സ്തുതിക്കാനായി നിങ്ങളെ എൻ്റെ സഭാമുഖ്യന്മാർ, എന്നോട് ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ എന്നെ സ്തുതിക്കാനായി നിങ്ങളെ പ്രേരിപ്പിക്കുമെന്നും കരുതണ്ട. ഉത്തമ ശ്ലോകനായ ഭഗവാന്റെ ഗുണഗണങ്ങൾ വേണ്ടത്ര പാടി പുകഴ്ത്തുവാൻ ഉള്ളപ്പോൾ കേവലം അജ്ഞാതനായ ഒരുവന്റെ സ്തുതിഗീതങ്ങൾ പാടാൻ സഭാമുഖ്യന്മാർ ആവശ്യപ്പെടുകയില്ല. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ അത്യാവശ്യം വിവരമുള്ളവരാ. അപ്പൊ പാടിപ്പുകഴ്ത്തിയാൽ തീരാത്ത വിധത്തിൽ ഗുണവൈഭവങ്ങളുള്ള ഭഗവാൻ ഇവിടെയുള്ളപ്പം തികച്ചും അജ്ഞാതനായ എന്നെപ്പറ്റി പാടി പുകഴ്ത്താൻ, സ്തുതിഗീതങ്ങൾ പാടാൻ സഭാമുഖ്യന്മാർ ആവശ്യപ്പെടുകയില്ല. എന്നോടൊപ്പം ഞാൻ കൂട്ടിയിട്ടുള്ളവർ അവർ കുറച്ച് വിവരമുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് അവർ പറഞ്ഞിട്ടാ ഞാൻ അങ്ങയെ പാടി പുകഴ്ത്തിയതെന്നൊന്നും പറയണ്ട, അവരങ്ങനെ പറയുകയില്ല. മഹാന്മാർക്ക് സഹജമായ സ്വഭാവഗുണം, ധർമാനുഷ്ഠാനം തുടങ്ങിയ സദ്ഗുണങ്ങൾ ആർജിക്കുവാൻ സമർത്ഥനായ ഏതെങ്കിലും ഒരാൾ ഇപ്പോൾ തനിക്കില്ലാത്ത ഗുണഗണങ്ങൾ ഭാവിയിലുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ തനിക്ക് സ്തുതിഗീതം പാടാൻ പ്രേരിപ്പിക്കുമോ? അപ്രകാരം ചെയ്യുന്നത് ആത്മവഞ്ചനയാണെന്നറിയാൻ തക്കവണ്ണം ബുദ്ധിയില്ലാത്ത അവനെ ജനങ്ങൾ പരിഹസിക്കുമെന്ന കാര്യം അവൻ അറിയുന്നില്ല. എത്ര ശരിയാണെന്ന് ആലോചിച്ച് നോക്കൂ. മഹാന്മാർക്ക് സഹജമായ സ്വഭാവഗുണം, ധർമാനുഷ്ഠാനം തുടങ്ങിയ സദ്ഗുണങ്ങൾ ആർജിക്കുവാൻ സമർത്ഥനായ ഏതെങ്കിലും ഒരാൾ ഇപ്പോൾ തനിക്കില്ലാത്ത ഗുണഗണങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ തനിക്ക് സ്തുതിഗീതം പാടാൻ പ്രേരിപ്പിക്കുമോ? മഹാന്മാർക്ക് സഹജമായ സ്വഭാവഗുണം, ധർമാനുഷ്ഠാനം തുടങ്ങിയ സദ്ഗുണങ്ങൾ ആർജിക്കുവാൻ സമർത്ഥനായ ഏതെങ്കിലും ഒരാൾ, പലതരത്തിലുള്ള കഴിവുകളും ആർജിക്കുവാൻ സമർത്ഥനായിരിക്കാം ഒരാൾ. പക്ഷെ ഇപ്പം അവർക്ക് ആ ഗുണങ്ങളൊന്നുമില്ല. ഇപ്പം അവർക്കില്ലാത്ത ഗുണഗണങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ സ്തുതി ഗീതം പാടാൻ പ്രേരിപ്പിക്കുമോ എന്നാണ്. എനിക്ക് ഇപ്പം ഗുണങ്ങളൊന്നുമില്ല, പക്ഷെ ഭാവിയിൽ എനിക്ക് ആ ഗുണങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുകൊണ്ട് ഭാവിയിൽ അതുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് ആ ഗുണങ്ങൾ എന്നിൽ ഇപ്പോഴുണ്ട് എന്ന് നിങ്ങൾ സ്തുതിച്ചോ.
എന്ന് വിവരമുള്ള ആരെങ്കിലും പറയുമോ? പറയും എന്നാണ് ഇന്നത്തെ ഭരണാധികാരികളുടെ സ്തുതിഗീതങ്ങൾ പലതും കേട്ടാൽ നമുക്ക് തോന്നുക. ഏതായാലും ഇപ്പോഴത്തെ ഭരണാധികാരികളെ സ്തുതിക്കുന്ന സ്തുതിഗീതങ്ങളിൽ പറയുന്ന ഗുണങ്ങളൊന്നും അവർക്കില്ല എന്ന് സാമാന്യം ചിന്തിക്കുന്ന എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അവർക്ക് മാത്രം അതെന്തുകൊണ്ടാ സാധിക്കാത്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. മഹാന്മാർക്ക് സഹജമായ സ്വഭാവഗുണം, ധർമാനുഷ്ഠാനം തുടങ്ങിയ സദ്ഗുണങ്ങൾ ആർജിക്കുവാൻ സമർത്ഥരായ ഏതെങ്കിലും ഒരാൾ ഇപ്പോൾ തനിക്കില്ലാത്ത ഗുണഗണങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ തനിക്ക് സ്തുതിഗീതം പാടാൻ പ്രേരിപ്പിക്കുമോ? പ്രേരിപ്പിക്കും എന്നാണ് ഇന്നത്തെ ഭരണാധികാരികളുടെ സ്തുതിഗീതങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് തോന്നുക. ഏതായാലും അവരുടെ അനുവാദമൊന്നുമില്ലാതെ അവരെ ഇങ്ങനെ പാടി പുകഴ്ത്താനൊന്നും പറ്റില്ലല്ലോ. അത് പാടി കേൾക്കുമ്പം അവർക്കുണ്ടാവുന്ന ഒരു സുഖം അതെന്തായിരിക്കുമാവോ? അപ്രകാരം ചെയ്യുന്നത് ആത്മവഞ്ചനയാണെന്നറിയാൻ തക്കവണ്ണം ബുദ്ധിയില്ലാത്ത അവനെ ജനങ്ങൾ പരിഹസിക്കുമെന്ന കാര്യം അവൻ അറിയുന്നില്ല. ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ എത്ര ശരിയാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് കേൾക്കുമ്പോൾ ഭരണാധികാരികൾ ആനന്ദതുന്തിലരായേക്കാം. പക്ഷെ അത് കേൾക്കുന്ന മറ്റ് വിവരമുള്ളവരുണ്ട് ഈ നാട്ടില്. അവർക്ക് അത് ആ ആളെ പറ്റിയിട്ടുള്ള പരിഹാസമായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ഈ ഭരണാധികാരികൾ എന്താ ചെയ്യുന്നത്? ഇപ്പോഴത്തെ ഭരണാധികാരികളിൽ പലരും അവരാത്മവഞ്ചനയാണ് ചെയ്യുന്നത്. ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് ആരെങ്കിലും പാടി പുകഴ്ത്തുമ്പോൾ അത് മനസ്സിലാക്കാൻ താല്പര്യമില്ലാതെ അതിൽ അഭിരമിക്കുകയാണ്. അവരെ ബുദ്ധിയില്ലാത്ത അവരെ ജനങ്ങൾ പരിഹസിക്കുമെന്ന കാര്യം അവരറിയുന്നില്ലെങ്കിൽ ആ പരിഹാസവും അവർക്കൊരു ഭൂഷണമായിരിക്കാം. സ്തുതിപാഠകരുടെ ഇടയ്ക്ക് നിൽക്കുന്ന ഭരണാധികാരികൾ ഒരു പക്ഷേ ജനങ്ങൾ അവരെ പരിഹസിക്കുന്ന കാര്യം തിരിച്ചറിഞ്ഞു കൊള്ളണം എന്നില്ല. ഇതൊക്കെ എത്രയോ നൂറ്റാണ്ട് മുമ്പ് എഴുതിയ ടെക്സ്റ്റാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ കാലഘട്ടത്തിലും ഇതിലെ പല തിരിച്ചറിവുകളും ശ്രേഷ്ഠമാണ്, കാലികമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഈ പുസ്തകങ്ങളെല്ലാം ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. സ്വാർജിതമായ കഴിവുകൾ കൊണ്ട് സുപ്രസിദ്ധരായിട്ടുള്ളവർ പോലും ആരെങ്കിലും നേരിട്ട് സ്തുതിക്കുമ്പോൾ സ്തുതിപാഠകരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് പതിവ്. ഇന്ന് അങ്ങനെയുണ്ടോ ആവോ? കാരണം അവരവരുടെ ഗുണഗണങ്ങൾ കേൾക്കുമ്പോൾ സന്തോഷത്തെക്കാൾ അധികം ലജ്ജയാണുണ്ടാവുക. ഇപ്പോൾ അവർക്ക് അങ്ങനെയൊന്നുമില്ല.
അത്യധികം ഉദാരമതികളായ അവർ മറ്റുള്ളവർ ചെയ്യുന്ന സ്തുതിയെ ഏതെങ്കിലും ഒരാൾ താനറിയാതെ ചെയ്തു പോയ ഒരു ഹീന്യകൃത്യത്തെ പുറത്തു പറയാൻ മടിക്കുന്നത് പോലെ നിന്ദാർഹമാണെന്ന് കരുതുന്നു. സ്വാർജിതമായ കഴിവുകൾ കൊണ്ട് സുപ്രസിദ്ധരായിട്ടുള്ളവർ പോലും ആരെങ്കിലും നേരിട്ട് സ്തുതിക്കുമ്പോൾ സ്തുതി പാഠകരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് പതിവ്. സ്വാർജിതമായ കഴിവുകൾ കൊണ്ട് സുപ്രസിദ്ധരായിട്ടുള്ളവർ അവർ പോലും ആരെങ്കിലും നേരിട്ട് സ്തുതിച്ചാൽ സ്തുതി പാഠകരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് പതിവ്. കാരണം അവരവരുടെ ഗുണഗണങ്ങൾ കേൾക്കുമ്പോൾ സന്തോഷത്തെക്കാൾ അധികം ലജ്ജയാണ് ഉണ്ടാവുക. പക്ഷെ ഇന്ന് പലർക്കും അങ്ങനെ ഒരു ലജ്ജയും ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, അവരെല്ലാം രോമാഞ്ച കഞ്ചുകിത ഗാത്രരായിട്ട് ഈ സ്തുതി പാഠകന്മാർക്ക് ഓരോ ഓരോ സമ്മാനങ്ങൾ, ഇന്നത്തെ കാലത്ത് അതൊക്കെ അവാർഡുകളാണ്, അവാർഡുകളായിട്ടാണ് കിട്ടുന്നത്. സ്ഥാനമാനങ്ങളും അവാർഡുകളുമായിട്ട് കോരിച്ചൊരിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാണവും മാനവും ഇല്ല എന്നർത്ഥം, ഒരു ലജ്ജയുമില്ല അവർക്കൊന്നും. അത്യധികം ഉദാരമതികളായ അവർ മറ്റുള്ളവർ ചെയ്യുന്ന സ്തുതിയെ ഏതെങ്കിലും ഒരാൾ അത്യധികം ഉദാരമതികളായ അവർ മറ്റുള്ളവർ ചെയ്യുന്ന സ്തുതിയെ ഏതെങ്കിലും ഒരാൾ താൻ അറിയാതെ ചെയ്തു പോയ ഒരു ഹീനകൃത്യത്തെ പുറത്തു പറയാൻ മടിക്കുന്നത് പോലെ നിന്ദാർഹമാണെന്ന് കരുതുന്നു. സ്തുതി നിന്ദയാണ് എന്ന് കരുതുന്നു. സ്വാർജിതമായിട്ടുള്ള കഴിവുകൾ കൊണ്ട് സുപ്രസിദ്ധരായിട്ടുള്ളവർ പോലും താനറിയാതെ ചെയ്തു പോയ അത്യധികം ഉദാരമതികളായ അവർ മറ്റുള്ളവർ ചെയ്യുന്ന സ്തുതിയെ, ഉദാരമതികളാണിവർ, പക്ഷെ മറ്റുള്ളവർ അവരെ സ്തുതിക്കാൻ തുടങ്ങുമ്പം ഏതെങ്കിലും ഒരാൾ താൻ അറിയാതെ ചെയ്തു പോയ ഒരു ഹീനകൃത്യത്തെ, തൻ്റെ അറിവില്ലായ്മ കൊണ്ട് നമ്മളൊരു മോശമായ പ്രവൃത്തി ചെയ്താൽ അത് പുറത്തു പറയാൻ മടിക്കുന്നത് പോലെയാണ് അവർ ഈ സ്തുതികളെ കാണുന്നത്, ലജ്ജാകരമായിട്ടാണ് കാണുന്നത്. ഇന്ന് പക്ഷേ അങ്ങനെയാണോ കാണുന്നതെന്ന് നമുക്കറിയില്ല. ഏതായാലും കേൾക്കുന്നവർക്കും ഒരു ലജ്ജയില്ല, പാടിപ്പുകഴ്ത്തുന്നവർക്കും ഒരു ലജ്ജയില്ല. പാടിപ്പുകഴ്ത്തുന്നവരുടെ കാര്യം എന്തായാലും നടക്കുന്നുണ്ട്. ആരെയാണോ പാടിപ്പുകഴ്ത്തുന്നത് അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. പുറത്തു പറയാൻ മടിക്കുന്നത് പോലെ നിന്ദാർഹമാണെന്ന് കരുതുന്നു. ഇതൊക്കെ ആലോചിക്കണം, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ചിട്ടുള്ളതാണ്. അല്ലയോ സൂത, ഞാനാണെങ്കിൽ ഇതുവരെയും ഏതെങ്കിലും ഉത്കൃഷ്ട കർമ്മത്തിന്റെ പേരിൽ അറിയപ്പെട്ടിട്ടും ഇല്ല. തന്നെപ്പറ്റി നല്ല ബോധമുള്ള ആളാണ് പൃഥു. ഇദ്ദേഹം ഒരു നല്ല രാജാവായിരിക്കും എന്ന കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. ആ നിലയ്ക്ക് കേവലം മൂഢനായ ഒരുവനെ പോലെ ഞാൻ തന്നെ എന്നെക്കുറിച്ച് മറ്റുള്ളവരെ കൊണ്ട് എങ്ങനെ സ്തുതിഗീതങ്ങൾ പാടിക്കും?
ഇപ്പൊ നിങ്ങൾ എന്നെ പാടി പുകഴ്ത്താൻ പോവാ. നാളെ ഞാനൊരു പക്ഷെ ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കാം നിങ്ങൾ എന്നെ പാടി പുകഴ്ത്താൻ പോകുന്നത്. പക്ഷെ ഞാനെങ്ങനെയാ അത് സമ്മതിക്കുക? അല്ലയോ സൂത, ഞാനാണെങ്കിൽ ഇതുവരെയും എന്തെങ്കിലും ഉത്കൃഷ്ട കർമ്മത്തിന്റെ പേരിൽ അറിയപ്പെട്ടിട്ടുമില്ല. ഞാനിപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങളെന്നെ പാടി പുകഴ്ത്തുമ്പം ഞാനത് കേട്ട് ആനന്ദ തുന്തിലനായിട്ട് ഒരു കാര്യവുമില്ല. കാര്യം എന്ന് വെച്ചാൽ വിവരമുള്ളവരെന്നെ പരിഹസിക്കും. കേവലം മൂഢൻ ആ നിലയ്ക്ക് ഒന്നും ചെയ്തിട്ടുമില്ല. ഞാൻ ഇനി എന്തെങ്കിലും ചെയ്തിട്ടാണേ പോട്ടെ, ഞാനൊന്നും ചെയ്തിട്ടുമില്ല. ആ നിലയ്ക്ക് കേവലം മൂഢനായ ഒരുവനെ പോലെ ഞാൻ തന്നെ എന്നെക്കുറിച്ച് മറ്റുള്ളവരെ കൊണ്ട് എങ്ങനെ സ്തുതിഗീതങ്ങൾ പാടിപ്പിക്കും? വിവരമില്ലാത്ത ആൾക്കാർക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ് പൃഥു എന്ന ഭരണാധികാരിയുടെ അഭിപ്രായത്തിൽ. വിവരമില്ലാത്തവർ, മൂഢൻ എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്ത ആള്, വിവരമില്ലാത്തവർക്ക് മാത്രമേ അവരെക്കുറിച്ചുള്ള പാട്ടുകൾ മറ്റുള്ളവരെ കൊണ്ട് പാടിക്കാൻ സാധിക്കൂ എന്നാണ് വിവരമുള്ള ഒരു ഭരണാധികാരിയുടെ അഭിപ്രായമാണ്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്തുതി പാഠകരെ പിന്തിരിപ്പിച്ചു. ഇദ്ദേഹത്തെ പ്രത്യേകിച്ച് പാടിപ്പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല. കാര്യം നടക്കാൻ അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ടത് കിട്ടും. അതുകൊണ്ട് സ്തുതിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇദ്ദേഹം പറഞ്ഞു, വിവരമില്ലാത്ത ആൾക്കാർ താൻ ചെയ്യാത്ത കാര്യങ്ങളെപ്പറ്റി മറ്റുള്ളവരെ കൊണ്ട് പാടി പുകഴ്ത്തിക്കുന്നത് പോലെ ഞാനെങ്ങനെയാ നിങ്ങളെ കൊണ്ടത് ചെയ്യിക്കുക? അതുകൊണ്ട് നിങ്ങൾ ദയവ് ഇത് ചെയ്യരുത്. ഞാനൊന്നും ചെയ്തിട്ടില്ല, ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെയും പോട്ടെ, പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ദയവായിട്ട് നിങ്ങൾ അത് ചെയ്യരുത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്തുതി പാഠകരെ പിന്തിരിപ്പിച്ചു. ഇവിടെ 15-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ പഞ്ചദശോധ്യായ.